ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വർഗീസ്, ആലപ്പുഴയാണ് സ്വദേശം. ഞാനൊരു ഇന്റീരിയർ ഡിസൈനറാണ്. ഏഹ് ബിപിൻ സാറിനോടൊപ്പം അല്ലെങ്കിൽ ബിപിൻ സാറിനെ ഒരു മെന്ററായി സ്വീകരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷത്തോളമായി. ഈ ഫാമിലിയിലേക്ക് വന്നിട്ട് അത്രയും കാലമായി. ആ വന്ന കാലം തൊട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളും അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഗുണം എന്റെ ജീവിതത്തിൽ ഒരുപാട് കാണാനുമുണ്ട്. ഓഫ്ലൈൻ പ്രോഗ്രാമിലൊക്കെ നമുക്ക് കിട്ടുന്നൊരു വൈബ്രേഷനോ അല്ലെങ്കിൽ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. പിന്നെ ഈ ഒരു ഫാമിലി അല്ലെങ്കിൽ ഈ ഇതിലുള്ള അംഗങ്ങളെന്ന് പറഞ്ഞാൽ വളരെ കോപ്പറേറ്റീവും എല്ലാവരും പോസിറ്റീവ് മൈൻഡുമാണ്. അത് സാറിന്റെ ക്ലാസ്സിലൂടെ എല്ലാവർക്കും കിട്ടിയതാണെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം എല്ലാവരും സിൽവറും നയൻറ്റി നയൻ ക്ലാസ്സുകളിലൂടെ കടന്നു വന്നവരാണ്. സാറിന്റെ രണ്ട് ഡയമണ്ട് പ്രോഗ്രാം എടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഏഹ് ഈ ഡയമണ്ട് പ്രോഗ്രാം രണ്ടെണ്ണം എടുത്ത വഴി നമുക്ക് കിട്ടിയ വൺ ടു വൺ സെക്ഷനുകളും അല്ലെ അതിൽ കിട്ടുന്ന ക്ലാസ്സുകളും ഒക്കെ നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കാറുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പം ഈ രണ്ട് ദിവസത്തെ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരിക്കലും അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ മാസങ്ങളോ വർഷങ്ങളോ എടുത്ത് പഠിക്കേണ്ട കാര്യങ്ങളാണ് ഈ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് അത് പഠിപ്പിക്കുകയല്ല ചെയ്തത്, പഠിപ്പിച്ച് നമ്മളെ കൊണ്ടത് പ്രവർത്തിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. ഇതിൽ വന്ന ആർക്കും ഇനി ഇത് ചെയ്യാതിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയ്ക്ക് കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞു. ഇനി ജസ്റ്റ് നമ്മളൊരു ചെറിയ ഇതെടുത്തു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും അവരുടെ കോഴ്സുകൾ ലോഞ്ച് ചെയ്യാൻ സാധിക്കും. കാരണം അത്രയ്ക്ക് അറിവാണ് ഈ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ സാറിന്റെ ടീമിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഏത് സമയത്തും കൃത്യമായി സപ്പോർട്ട് ചെയ്യുന്ന ഇതുപോലൊരു ടീം മറ്റെങ്ങും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റെല്ലായിടത്തും എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ പഠിപ്പിക്കും, പക്ഷെ ഇതുപോലെ ഇത്രയും ക്ലിയറായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് അതിന്റെ റിസൾട്ട് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നമുക്ക് സാറ് പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും സാറ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി വിജയിച്ച കാര്യങ്ങളാണ്. കാരണം സാർ ഏത് കാര്യമാണെങ്കിലും സാർ ആദ്യം ചെയ്തു നോക്കും, അത് വിജയിക്കുമ്പോൾ മാത്രമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു സംശയവും വേണ്ട, സാറ് പറയുന്ന ഏത് കാര്യവും ചെയ്താൽ റിസൾട്ട് ഉണ്ടാവും. അത് ഞാൻ എന്റെ ലൈഫിൽ തന്നെ അനുഭവിച്ചതാണ്. നമ്മുടെ നമ്മളിപ്പോൾ ഇതിനു വേണ്ടി മുടക്കുന്ന പണം ഇപ്പോൾ ഒരു ഡയമണ്ടൊക്കെ എടുത്തിട്ട് നമ്മൾ ഒരു ലക്ഷം ഒന്നര ലക്ഷം കൊടുക്കുന്ന ഒരിക്കലും ഒരു നഷ്ടമല്ല. കാരണം അതിന്റെ ഒരു ടെൻ എക്സ് നമുക്ക് അതിലും കൂടുതൽ നമുക്ക് തിരിച്ചു കിട്ടും. എന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ജീവിതകാലം മുഴുവൻ ഈ ഫാമിലിയോടൊപ്പം അല്ലെ സാറിന്റെ മെന്റർഷിപ്പിൽ പോകണമെന്നുള്ളതാണ്. കാരണം നമുക്കൊരു ഒരു സഹോദരനെ പോലെ അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തിനെ പോലാണ് സാറുമായിട്ട് ഇടപെടാൻ സാധിക്കുന്നത്. കാരണം നമുക്ക് ആരും നമ്മളെന്ത് ചോദിച്ചാലും ആരും നമ്മളെ മോശമാക്കുകയോ അല്ലെങ്കിൽ നമ്മളെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ നമ്മൾ തെറ്റാണ് ചെയ്തതെന്നോ അങ്ങനെയുള്ളൊരു സംഭവം ഇവിടെ ഇല്ല. മാക്സിമം ഫ്രീഡവും സ്വാതന്ത്ര്യവും എല്ലാം കിട്ടുന്നൊരു സ്ഥലമാണിത്. നമ്മുടെ ഒരു കുടുംബത്തെ പോലെ നമുക്ക് ഇതിനകത്ത് തുടരാൻ പറ്റും. ഈ കഴിവുകളെല്ലാം തരുന്ന അല്ലെങ്കിൽ ഇത്രയും അറിവുകൾ തരുന്നതിന് സാറിനും സാറിന്റെ ടീമിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. Thank you, thank you so much sir.